കാഞ്ഞിരപ്പള്ളി സെൻറ് തോമസ് കത്തീഡ്രലിലും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പഴയ പള്ളിയിലും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെയും വിശുദ്ധ ഡൊമിനിക്കിൻ്റെയും സംയുക്ത തിരുനാളിന് ഇരുപത്തിയഞ്ചിന് തുടക്കമാവും. സെൻറ് ഡൊമിനിക്സ് കത്തീഡ്രലിൽ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ ആറരയ്ക്ക് വിശുദ്ധ കുർബാനയും വൈകുന്നേരം നാലരയ്ക്ക് കൊടിയേറ്റ് നടക്കും. തുടർന്നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ വർഗീസ് പരുന്തിരിക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഇടവക ദിനവും കൂട്ടായ്മ വാർഷികവും സ്നേഹവിരുന്നും അരങ്ങേറും. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കത്തീഡ്രൽ പള്ളിയിൽ നിന്നും പുത്തനങ്ങാടി വഴി പഴയ പള്ളിയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. തുടർന്ന് ആറ് മുപ്പതിന് പഴയ പള്ളിയിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. തുടർന്ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോസ് പുളിക്കൽ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാലരയ്ക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ദിവസങ്ങളിൽ രാവിലെ അഞ്ചിനും ആറരയ്ക്കും ഒമ്പത് മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും വൈകുന്നേരം നാലരയ്ക്കും രാത്രി ഏഴിനും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും. ഇരുപത്തി ഒമ്പതാം തീയതി ആറ് മണിക്ക് മേലറ്റ് തേടിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണവും ആറ് പതിനഞ്ചിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉണ്ടാവും. മുപ്പതാം തീയതി ആറ് മണിക്ക് പുളിമാവിൽ നിന്നുള്ള കഴുന്ന് പ്രദക്ഷിണമുണ്ട്. ആറ് പതിനഞ്ചിന് ടൗൺ ചുറ്റിയുള്ള തിരുനാൾ പ്രദക്ഷിണവും നടക്കും. തുടർന്ന് ആകാശവിസ്മയവും അരങ്ങേറും. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് മണ്ണാർക്കയിൽ നിന്നുള്ള കഴുന്ന് പ്രദക്ഷിണം പള്ളിയിലേക്കെത്തും. വൈകുന്നേരം നാലരയ്ക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മാർ മാത്യു അറക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറ് മുപ്പതിന് പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും നടക്കുമെന്നും ഫാദർ വർഗീസ് പരുന്തിരിക്കൽ, അസിസ്റ്റന്റ് വികാരിമാരായ father Andrews Pezhumkattil, father James Mulanjanikkara, father Jacob Chathanad, rector father Emmanuel Mankathanam തുടങ്ങിയവർ അറിയിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.